നമസ്കാരം, എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ലൈംഗികാനുഭവങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജി സ്പോട്ട് പലപ്പോഴും ഒരു നിഗൂഢതയായി കണക്കാക്കപ്പെടുന്നു. പലർക്കും ഇത് കണ്ടെത്താൻ പ്രയാസം നേരിടാറുണ്ട്. ചിലപ്പോൾ കണ്ടെത്തിയാൽ പോലും പിന്നീട് അത് കണ്ടെത്താൻ കഴിയാതെ വരുന്നു. എന്നാൽ ജി സ്പോട്ടിനെക്കുറിച്ചുള്ള ശരിയായ ധാരണയും സാങ്കേതിക വിദ്യകളും അറിയാമെങ്കിൽ, പങ്കാളിയുമായി നല്ല ആശയവിനിമയം നടത്തുകയാണെങ്കിൽ ഇത് സ്ഥിരമായി കണ്ടെത്താനും ആനന്ദകരമായ അനുഭവം നൽകാനും സാധിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഈ വീഡിയോ തികച്ചും എഡ്യൂക്കേഷണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. 18 വയസ്സിനു മുകളിലുള്ള വിവാഹിതരായ ദമ്പതികളെ ഉദ്ദേശിച്ചുള്ളതാണ്. നിങ്ങളുടെ ലൈംഗിക ജീവിതം നിങ്ങളുടെ തിരഞ്ഞെടുപ്പാണ്. അത് സുരക്ഷിതവും ആരോഗ്യകരവുമാണെന്ന് ഉറപ്പാക്കുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ജി സ്പോട്ടിനെക്കുറിച്ച് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് യഥാർത്ഥത്തിൽ ഒരു ചെറിയ ബിന്ദു, അതായത് സ്പോട്ടല്ല എന്നതാണ്. ഈ തെറ്റിദ്ധാരണ പലപ്പോഴും ജി സ്പോട്ട് കണ്ടെത്താൻ പ്രയാസമാക്കും. ജി സ്പോട്ട് എന്നത് യൂറിത്രൽ സ്പോഞ്ച് എന്നു പേരുള്ള മൂത്രനാളിയെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കോശസമൂഹമാണ്. യോനിദ്വാരത്തിനും മുകളിലായി മൂത്രനാളിക്ക് ചുറ്റും ഏകദേശം 2 മുതൽ 3 ഇഞ്ച് വരെ നീളത്തിൽ ഈ യൂറിത്രൽ സ്പോഞ്ച് സ്ഥിതി ചെയ്യുന്നു. യൂറിത്രൽ സ്പോഞ്ച് എന്നത് ഇറക്റ്റൈൽ ടിഷ്യൂ ആണ്. ഇത് പുരുഷലിംഗത്തിലെ കോശങ്ങൾക്ക് സമാനമാണ്. അതായത് ലൈംഗികമായി ഉത്തേജനം ലഭിക്കുമ്പോൾ ഈ കോശങ്ങൾ രക്തം നിറഞ്ഞ് വികസിക്കുകയും വലുതാവുകയും ചെയ്യും. പങ്കാളി ലൈംഗികമായി ഉത്തേജിതയാകുമ്പോൾ ഈ യൂറിത്രൽ സ്പോഞ്ച് രക്തം നിറഞ്ഞ് വീർക്കുകയും എല്ലാ ദിശകളിലേക്കും വികസിക്കുകയും ചെയ്യും. ഈ വികസനം കാരണം യൂറിത്രൽ സ്പോഞ്ച് യോനിയുടെ മുകൾ ഭാഗത്തേക്ക് തള്ളി നിൽക്കുകയും ചെയ്യും. ഈ അവസ്ഥയിലാണ് ജി സ്പോട്ട് എളുപ്പത്തിൽ കണ്ടെത്താനും ഉത്തേജിപ്പിക്കാനും കഴിയുന്നത്. പങ്കാളി ഉത്തേജിതയല്ലാത്തപ്പോൾ യൂറിത്രൽ സ്പോഞ്ച് ചെറുതായിരിക്കും. അതിനാൽ ഇത് കണ്ടെത്താൻ പ്രയാസമായിരിക്കും. ഉത്തേജനം ലഭിക്കാത്ത അവസ്ഥയിൽ ഈ ഭാഗം ഉത്തേജിപ്പിച്ചാലും അത്ര ആനന്ദകരമായിരിക്കില്ല. ജി സ്പോട്ട് കണ്ടെത്താനും ഇതിന്റെ ഘടനയും തിരിച്ചറിയുന്ന ലക്ഷണങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളുടെ വിരലുകൾ യോനിക്കുള്ളിലേക്ക് ഏകദേശം ഒന്നോ രണ്ടോ വിരൽ സന്ധികളുടെ ആഴത്തിൽ, അതായത് ഒരു വിരലിന്റെ രണ്ടോ മൂന്നോ മുട്ടുകൾക്കുള്ളിൽ കടത്തി യോനിയുടെ മുകൾ ഭാഗത്ത് അമർത്തുക. ഈ പ്രദേശം യോനിയുടെ പ്രവേശന കവാടത്തിന് ഏകദേശം ഒന്നോ രണ്ടോ ഇഞ്ച് ഉള്ളിലായിരിക്കും. ഇവിടെയാണ് ജി സ്പോട്ടിന്റെ സ്ഥാനം. പങ്കാളി പൂർണ്ണമായി ഉത്തേജിതയാകുമ്പോൾ ജി സ്പോട്ടിന്റെ ഘടന സാധാരണയായി അല്പം പരുക്കനും സ്പോഞ്ച് പോലെയുമായിരിക്കും. ഇത് നിങ്ങളുടെ വായിലെ അണ്ണാക്കിന്റെ മുകൾ ഭാഗം പോലെ തോന്നാം, അവിടെയുള്ള ചെറിയ വരകളും മുഴകളും പോലെ, പക്ഷേ കൂടുതൽ മൃദുലവും സ്പോഞ്ച് പോലെയുമായിരിക്കും. ചുറ്റുമുള്ള യോനി ഭിത്തിയുടെ മൃദുലവും മിനുസമായതുമായ ഘടനയിൽ നിന്നും ഇത് വ്യത്യസ്തമായിരിക്കും.
ഈ വ്യത്യാസം ജി സ്പോട്ട് തിരിച്ചറിയാൻ സഹായിക്കും. ജി സ്പോട്ട് കണ്ടെത്തിയോ എന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല മാർഗം പങ്കാളിയുടെ പ്രതികരണമാണ്. നിങ്ങൾ ശരിയായ സ്ഥലം കണ്ടെത്തുമ്പോൾ അവർക്ക് മൂത്രമൊഴിക്കാൻ തോന്നുന്നത് പോലെയുള്ള ഒരു വികാരം അനുഭവപ്പെടാം. ഇത് തീവ്രമായ ലൈംഗിക ആനന്ദവുമായി ചേർന്നായിരിക്കും അനുഭവപ്പെടുക. പങ്കാളിക്ക് "അതെ, നിങ്ങൾ കണ്ടെത്തി" എന്ന് തോന്നുന്ന ഒരു നിമിഷമുണ്ടാകും. ജി സ്പോട്ട് സാധാരണയായി യോനിയുടെ മധ്യഭാഗത്തായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ചില ആളുകൾക്ക് അല്പം ഇടത്തോട്ടോ വലത്തോട്ടോ ഉത്തേജിപ്പിക്കുന്നത് കൂടുതൽ ആനന്ദകരമായിരിക്കും. അതിനാൽ വ്യത്യസ്ത ആഴങ്ങളിൽ, അതായത് കൂടുതൽ ഉള്ളിലേക്കും അല്പം പുറത്തേക്കും വ്യത്യസ്ത സ്ഥാനങ്ങളിൽ പരീക്ഷിച്ചു നോക്കുക. ചിലപ്പോൾ ജി സ്പോട്ട് ഉത്തേജിപ്പിക്കാനും ഈ പ്രദേശം പൂർണ്ണമായി വികസിപ്പിക്കാനും 10, 15, 20 മിനിറ്റ് വരെ സമയമെടുത്തേക്കാം. അതിനാൽ ക്ഷമയോടെയും പങ്കാളിയുമായി ആശയവിനിമയം നടത്തിയും ശ്രമിക്കുക. ജി സ്പോട്ട് കണ്ടെത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വിരലുകളും കൈകളും ഉറച്ചുപിടിച്ച് ആ പ്രദേശം തുടർച്ചയായി ഉത്തേജിപ്പിക്കാനും ശ്രമിക്കാം. യോനി ഭിത്തിക്ക് വളരെ ശക്തമായ മർദ്ദം താങ്ങാൻ കഴിയും, കാരണം ശിശുക്കൾ പുറത്തുവരുന്ന ഭാഗമാണ് ഇത്. അതിനാൽ ജി സ്പോട്ട് കണ്ടെത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ വിരലിന്റെ പാഡ് ഉപയോഗിച്ച് ശക്തമായി അമർത്താൻ മടിക്കരുത്. എന്നാൽ നിങ്ങളുടെ നഖങ്ങൾ കൊണ്ട് യോനിയുടെ ഭിത്തിയിൽ പോറലേൽപ്പിക്കാതിരിക്കാൻ അതീവ ശ്രദ്ധ പുലർത്തുക, കാരണം അത് വളരെ വേദനയാജനകമാണ്. വിരലിന്റെ മൃദുലമായ പാഡ് മാത്രം ഉപയോഗിക്കുക. പങ്കാളി പൂർണ്ണമായി ഉത്തേജിതയാകുമ്പോൾ മർദ്ദം കൂട്ടാനും കൂടുതൽ വേഗത്തിലും ശക്തമായും ചലിപ്പിക്കാനും കഴിയും. ഇത് അവരെ ഓർഗാസത്തിലേക്ക് നയിക്കാൻ സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ അറിവുകൾ നൽകിയെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാം. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അടുത്തതായി ഏത് വിഷയമാണ് ചർച്ച ചെയ്യേണ്ടതെന്നും നിങ്ങൾക്ക് നിർദ്ദേശിക്കാം. ഏറ്റവും പ്രധാനമായി ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Doctor Pharmacy.